അതെ, ഈ ഉദിച്ചു നിൽക്കുന്ന ഈ ഒരു ഒറ്റ മനുഷ്യനെ വിശ്വസിച്ചാണ് ഇന്ന് ഈ പരിപാടിക്ക് ഇറങ്ങിയത് കേട്ടോ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഈ പുള്ളിക്കാരൻ നമ്മൾ ചതിക്കുന്നുണ്ടായിരുന്നു. ഈ കലം കാണുമ്പോൾ എന്റെ ചെക്കനൊന്ന് മൂടി വെക്കാനുള്ള മോഹം വരും കേട്ടോ. അതിന് കലമായതുകൊണ്ടാണോ എന്തോ. അതൊരു ചെടി വെച്ചിരുന്ന പാത്രമായിരുന്നു കേട്ടോ. ആ മുല്ലയുടെ കാര്യത്തിൽ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് അവനൊരു തീരുമാനമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ സ്നേഹത്തോടെ ഈ അടയും ചക്കരയും പോലെ ഇരിക്കുന്നവർ പെട്ടെന്ന് അടിയായതുണ്ടോ. അവൻ പറയുന്നത് അവന്റെ വണ്ടിയാണ് മുഴുവനായിട്ട് അവന് വിട്ടുകൊടുക്കാനാണ്. അവൾ പറയുന്നത് പറ്റില്ല, താഴേന്ന് എടുത്തിട്ട് വന്നത് ഞാനാണ്, അതുകൊണ്ട് എനിക്ക് വേണം, നീ വേണമെങ്കിൽ നിനക്ക് എടുത്തിട്ട് വരാം. നടക്കും അതെവിടെയെങ്കിലും? അവിടെ അടി ഇടി മഴയൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ വെയിലത്ത് ശോഷിച്ചു പോയ നമ്മുടെ ചെടികളെല്ലാം മഴയത്ത് പൂർവാധിക ശക്തിയോടെ തിരികെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം എന്ത് മഴയും തണുപ്പാണല്ലേ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ട് നട്ടിട്ടുള്ള ചെടികളൊക്കെ മഴ ആയതുകൊണ്ട് നന്നായിട്ട് എല്ലാം പൊടിച്ചിട്ടുണ്ടോ, ഒന്നുപോലും പട്ടുപോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയത്, കൊണ്ടുവന്ന വിത്തുകളൊക്കെ ഞാൻ ഇട്ടത് അത് പൊടിച്ചില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് അത് അഴുകിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ മുകളിൽ കയറി വന്നത് ഇതാ ഈ ഡ്രാഗൺ ഫ്രൂട്ടിനെ ഒന്ന് പിടിച്ച് കെട്ടി വെക്കണം കേട്ടോ. ആ ഓടിന്റെ മണ്ടയിൽ കൂടി കിടക്കുന്നത് കൊണ്ട് കാ ചിലപ്പോൾ നമുക്ക് വലിപ്പത്തിന് കിട്ടില്ല. ആ തട്ടിന്റെ മണ്ടയിൽ കിടന്ന് ഇപ്പം തന്നെ കണ്ടോ ആ ഒരു ഷേപ്പുമായി അത് കിടന്ന പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പൂ തവണ കഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എല്ലാം അഴുകിപ്പോയിട്ടുണ്ടായിരുന്നു. ഈ മഴയുണ്ടല്ലോ, മഴ അതിനൊട്ടും പറ്റത്തില്ല, അതാണ് പ്രശ്നം. അപ്പോൾ നമ്മളിതൊക്കെ കെട്ടി ഇടയ്ക്കിടയ്ക്ക് മഴ, ഈ കാർമേഘം ഇരുണ്ട് വരും കേട്ടോ. ഇപ്പം മഴ പെയ്യും ഇപ്പം മഴ പെയ്യും എന്ന് പറഞ്ഞിട്ട് എന്നാൽ പെയ്യത്തുമില്ല. ഇതായിരുന്നു ഇന്നത്തെ അവസ്ഥ മൊത്തം. ഇന്നത്തെ അല്ല എന്നത്തെ. അപ്പോൾ നമ്മൾ ജൂലൈ തൊട്ടിട്ട് പ്രോപ്പറായിട്ട് ലോങ് വീഡിയോയിൽ കോൺസെൻട്രേറ്റ് ചെയ്യും കേട്ടോ. ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ലോങ് വീഡിയോയിൽ ഒരുപാട് കോൺസെൻട്രേറ്റ് ചെയ്യാത്തത്. കാരണം എഡിറ്റിങ്, നമുക്കത് വീഡിയോ ഷൂട്ടിങ്ങായിട്ട് ഒരുപാട് സമയം വേസ്റ്റാവും. അല്ലെങ്കിൽ തന്നെ പഠിക്കാനായിട്ട് സമയം കിട്ടൂല കേട്ടോ. കുഞ്ഞിനെ വെച്ചിട്ട് പഠിക്കുകയെന്ന് വെച്ചാൽ ടാസ്ക്കാണ്. പക്ഷേ കൊച്ചു കുഞ്ഞുങ്ങളെ വെച്ചിട്ട് പഠിക്കുന്ന അമ്മമാരുണ്ട്, ജോലി മേടിക്കുന്നവരുണ്ട്. അവരോട് എനിക്ക് അധികം ബഹുമാനമുണ്ട് കേട്ടോ. കാരണം അത് അത്ര എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം നമ്മൾ ഒന്നിൽ കൂടുതൽ കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. എനിക്കാണെങ്കിൽ ഒരു കാര്യത്തിൽ നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. അല്ലാതെ ഒന്നിലധികം കാര്യങ്ങളിൽ നമ്മൾ നോക്കി ചെയ്യാനുള്ള കഴിവ് എനിക്കില്ല. അപ്പോൾ നമ്മൾ ജൂലൈ തൊട്ട് കൂടുതലായിട്ട് ലോങ് വീഡിയോസിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യും. നമ്മൾ എക്സ്ട്രാ എന്തെങ്കിലും പഠിക്കുകയോ എന്തെങ്കിലും ബിസിനസ് ചെയ്യുകയോ ഒക്കെ വേണം ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവർ. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെമ്പററി ആണ്, പെർമനൻ്റ് അല്ല. ഇപ്പോൾ യൂട്യൂബുകാർക്ക് അവർ റവന്യൂ കൊടുക്കുന്ന പരിപാടി എപ്പോൾ സ്റ്റോപ്പ് ചെയ്യുന്നോ അന്ന് തീരുന്ന, അല്ലെങ്കിൽ അവരുടെ ഇൻകം സ്റ്റോപ്പാവുന്ന ആൾക്കാർ ഒരുപാട് പേര് നമ്മുടെ യൂട്യൂബിലുണ്ട്. അങ്ങനെയല്ല, നമുക്ക് സോഷ്യൽ മീഡിയ അല്ലാണ്ട് നമുക്കൊരു വരുമാനം ഉണ്ടാവണം. ഫൈനലി എന്തായാലും മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ മഴ പെയ്യുമ്പോൾ നമുക്ക് ചൂടായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ള മോഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ പോയിട്ട് മടക്ക് ദോശ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ റെസിപ്പിയൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, കാരണം കറണ്ടില്ല. കറണ്ടില്ലായ്മ ഈ മഴ ആയതുകൊണ്ട് കറണ്ടില്ലാത്ത വലിയ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫൈനലി നമ്മൾ മടക്ക് ദോശയൊക്കെ ഉണ്ടാക്കിയതാ. വെള്ളത്തിൻ്റെ ഒഴുക്ക് കണ്ടോ, അപ്പോൾ അറിയാം എത്രമാത്രം മഴ പെയ്തിട്ടുണ്ടെന്ന്. പക്ഷെ വലിയ കാര്യമായിട്ട് കാറ്റൊന്നും ഉണ്ടായിരുന്നില്ല ഈ സമയത്ത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് മടക്ക് ദോശയും മഴയും, നല്ല വൈബായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എന്തായാലും ഒരു ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ഇരുട്ട് രാത്രിയായി. ഇപ്പോൾ ഒരു സമയം 4:30 5 ആയിട്ടേ ഉള്ളൂ കേട്ടോ. കാറ്റ്, മഴ, ഇടി, എൻ്റെ ദൈവമേ, എന്തൊരു കാറ്റായിരുന്നു അറിയാമോ, ഭയങ്കര കാറ്റായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇന്നത്തെ എന്താണ് കറണ്ടിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഏറെക്കുറെ ആയിട്ടുണ്ട്. കറണ്ട് വരത്തൊന്നുമില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ചപ്പാത്തി ക്യാൻസൽ ചെയ്തിട്ട് നല്ല ചൂട് കഞ്ഞി ചമ്മന്തി, അന്തസ്. അപ്പോൾ കറണ്ട് വരാത്തതുകൊണ്ട് ഫൈനലി ഞാൻ മെഴുകുതിരി കത്തിച്ചു കേട്ടോ. മെഴുകുതിരി കത്തിച്ചപ്പോൾ എനിക്ക് പണ്ട് മെഴുകുതിരിയല്ല, വിളക്കല്ലേ, മണ്ണെണ്ണ വിളക്ക്, അതിങ്ങനെ കത്തിച്ച് വെച്ചിട്ട് ഇങ്ങനെ കൈവിരലിങ്ങനെ ആക്കും കണ്ടാ. ഇതുപോലെ ഒരുപാട് നൊസ്റ്റാൾജിയൊക്കെ ഉണ്ടാവും അല്ലേ. ഈ മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് പഠിക്കുമ്പോൾ മുടിയൊക്കെ കരിഞ്ഞു പോകും. മണം വരുമ്പോൾ ആരുടെ മുടിയാണ് കരിഞ്ഞതെന്ന് അമ്മ ചോദിക്കും കേട്ടോ. ഞങ്ങൾ രണ്ടും മിണ്ടാണ്ടിരിക്കും. അപ്പോൾ മെഴുകുതിരി കത്തിച്ച് വെച്ച് കുറേ കോപ്രായമൊക്കെ കാണിക്കുന്നുണ്ട്. കഞ്ഞി വെന്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കാണിക്കുന്ന കോപ്രായങ്ങളാണ് കേട്ടോ. കറണ്ട് ഇതുവരെയും വന്നില്ല. അവസാനം നല്ല ഉള്ളിയും കാന്താരിയും വെച്ച് ഉള്ളിച്ചമ്മന്തിയും ഇപ്പോൾ തന്നെ ഉണ്ടാക്കിയ നല്ല നമ്മുടെ സ്റ്റാർ ഫുഡിൻ്റെ അച്ചാറുമൊക്കെ വെച്ചിട്ട് കഞ്ഞി കുടിച്ചു. എന്തൊരു സുഖം, ആ തണുപ്പിനൊരാശ്വാസം. അത് കഴിഞ്ഞ് ചെക്കനായിട്ട് കുറച്ച് നേരം കളിയും ചിരിയൊക്കെ കഴിഞ്ഞിട്ട് മഴ വരാത്തത് കൊണ്ടല്ല, കറണ്ട് വരാത്തത് കൊണ്ട് എന്തായാലും ഉറങ്ങാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. കറണ്ട് ഇല്ലെങ്കിലും നമുക്ക് എന്താണ് ആ ഫാൻ്റെ ഒന്ന് മുഴക്കം കേൾക്കണം ഉറങ്ങാനായിട്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.